ഹലോ, ഗുഡ് ഈവനിങ് പ്രിയപ്പെട്ട ഫ്രണ്ട്സ്, എല്ലാവർക്കും ശുഭസായാഹ്നം നേരാണ്. എന്താ ഇപ്പൊ ഈ സായാഹ്നത്തിൽ വന്നിട്ട്, ഈ വൈകുന്നേരം വന്നിട്ട് ഞങ്ങളോട് എന്തിനാണ് ഇങ്ങനെ വീഡിയോ വാളിൽ വന്നിട്ട് സംസാരിക്കുന്നത് എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? തോന്നുന്നുണ്ടെങ്കിൽ അത് ഇതിനാണ്. നിങ്ങൾക്ക് രാവിലെ ഒന്ന് കുറച്ച് കാര്യങ്ങൾ തന്നിട്ടുണ്ടായിരുന്നു അല്ലെ? കുറച്ച് കാര്യങ്ങൾ നമുക്ക് വർക്ക് ചെയ്യാനൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ വളരെ മനോഹരമായിട്ട് അടിപൊളിയായിട്ട് നിങ്ങൾ എല്ലാവരും ചെയ്തിട്ടുണ്ടായിരിക്കും എന്ന് എനിക്ക് ഉറപ്പാണ്. ഞാൻ വിശ്വസിക്കുകയാണ് അങ്ങനെ തന്നെയാണ് എന്നുള്ളത്. എന്തായാലും ചെയ്യാത്ത ആരെങ്കിലും ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഇന്ന് രാത്രിയോട് കൂടിയിട്ട് അത് കംപ്ലീറ്റ് ചെയ്യുക. ഫ്രണ്ട്സ്, ഇന്ന് രാവിലെ നല്ല മഴയാണല്ലോ അല്ലെ? നിങ്ങൾ അവിടെയൊക്കെ എങ്ങനെയാണ് എനിക്കറിയില്ല. മഴ ഉണ്ടായതുകൊണ്ടാണല്ലോ നമുക്ക് ലീവൊക്കെ അനുവദിച്ചു തന്നത്. എന്തായാലും ഈ മഴയത്ത് ഞാൻ ഒരു പിന്നെ കട്ടൻ ചായയൊക്കെ ഇങ്ങനെ കുടിച്ച് ഇരിക്കുന്ന സമയത്ത് മുമ്പിലുണ്ടായിരുന്ന ഒരു പുസ്തകം വെറുതെ മറിച്ച് നോക്കിയതാണ്. ഞാൻ അങ്ങനെ വലിയ വായനക്കാരനോ അല്ലെങ്കിൽ പുസ്തകം ഇങ്ങനെ വായിക്കുന്ന ഒരാളോ ഒന്നുമല്ല. പക്ഷെ എങ്കിലും നേരത്തെ മുമ്പിലുണ്ടായിരുന്ന ഒരു പുസ്തകം മറിച്ച് നോക്കിയപ്പോ കണ്ട സാധനമാണ് ഇത്. ഒന്ന് നോക്കി നിങ്ങൾ, ഒന്ന് ഞാൻ സൂം ചെയ്ത് നിങ്ങൾക്ക് കാണിച്ചു തരാം. Okay, the only focus is at the moment, in the moment and at the target, nothing else matters എന്നാണ് അതിനകത്ത് ബോൾഡായിട്ട് കൊടുത്തിട്ടുള്ളത്. കണ്ടില്ലേ നിങ്ങള്? ഓക്കെ, ശരിക്കും ഇത് നമുക്കുള്ള ഒരു പാഠം കൂടെയാണ്. എന്നോട് എൻ എം എം എസിലേക്ക് ഞാൻ കുട്ടികളോട് പറഞ്ഞു, നമ്മളെ എൻ്റെ നമ്പറൊക്കെ നിങ്ങൾക്ക് എൻ എം എം എസ് പിന്നെ ഗ്രൂപ്പുകളിലും മറ്റൊക്കെ കിട്ടിയ സമയത്ത് എനിക്ക് ചില കുട്ടികൾ വന്ന് പറഞ്ഞു, സർ എന്താണ് എൻ എം എം എസ് കിട്ടാനുള്ള എളുപ്പ വഴി എന്താണ്, എങ്ങനെയാണ്, എന്താണ് എൻ എം എം എസ്? അതറിയാത്ത കുറെ ആളുകളുണ്ട്. എൻ എം എം എസ് എന്താണെന്ന് അറിയാത്തവരുണ്ട്, എൻ എം എം എസിന്റെ പരീക്ഷയുടെ പാറ്റേൺ അറിയാത്തവരൊക്കെ കുറച്ച് പേരൊക്കെ ഉണ്ട്. അപ്പൊ ഞാൻ പറയുന്നു ഫ്രണ്ട്സ്, നിങ്ങൾക്ക് എൻ എം എം എസ് കിട്ടണം എന്നുണ്ടെങ്കിൽ എൻ എം എം എസിന് കുറഞ്ഞ കുറച്ച് ഒരു നാലഞ്ച് വർഷമായിട്ട് എൻ എം എം എസ് മാത്രമായിട്ട് എൻ എം എം എസ് ഓരോ വർഷത്തെ എൻ എം എം എസുമായി റിലേറ്റ് ചെയ്യുന്ന ഒരു വ്യക്തി എന്ന നിലക്ക്, വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു വ്യക്തി എന്ന നിലക്ക്, അത്രയും കുട്ടികളെ കാണും കണ്ട ഒരാളെന്ന നിലക്ക് ആ ഒരു എക്സ്പീരിയൻസ് ഞാൻ പറയാണ്. നന്നായിട്ട് പഠിക്കുന്ന ആളുകൾക്ക് എൻ എം എം എസ് കിട്ടിയിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുറേ ആളുകൾക്ക് കിട്ടിയിട്ടുണ്ട്. എന്നാൽ അതിൽ കുറെ കുറച്ച് ആളുകൾക്ക് കിട്ടാതിരുന്നിട്ടുണ്ട്. തീരെ പഠിക്കാത്ത ഒരാളാണ് വിചാരിക്കുക, ആ കുട്ടിക്ക് ക്ലാസ്സിലൊക്കെ ചിലപ്പോൾ മാർക്ക് കുറവായിരിക്കും, പക്ഷെ എൻ എം എം എസ് അവന് കിട്ടിയിട്ടുണ്ടായിരിക്കും, അല്ലെങ്കിൽ അവൾക്ക് കിട്ടിയിട്ടുണ്ടായിരിക്കും. കാരണം എന്താ അറിയോ? ഒറ്റ കാരണമേ ഉള്ളൂ, കൺസിസ്റ്റന്റ് ആയിട്ട് വർക്ക് ചെയ്തു എന്നുള്ളതാണ്. അഥവാ കണ്ടിന്യൂസ് ആയിട്ട് തുടർച്ചയായിട്ട് വർക്ക് ചെയ്തു എന്നുള്ളത് തന്നെയാണ്, ടാർഗറ്റ് ഓറിയന്റഡ് ആയിട്ട്. ഞാനിപ്പോ ഇന്നത് പറയാനുള്ള കാരണം എല്ലാ മൊമെന്റിലും, എവറി മൊമെന്റ് എന്നുള്ളതാണ്. ഏത് അവസരത്തിലും ഏത് അവസരത്തിലും എന്ത് ചെയ്യുക, N M M S target, N M M S സാറ്റിൽ ഇത്ര മാർക്ക്, സാറ്റിൽ ടോപ്പർ ആവുക, മാറ്റിൽ ടോപ്പർ ആവുക, അതിനു വേണ്ടി പെർഫോം ചെയ്യുക, അതിനു വേണ്ടിയിട്ട് വർക്ക് ചെയ്യുക എന്ന ലക്ഷ്യം ടിൽ the end. തുടക്കത്തിൽ എല്ലാവർക്കും ഭയങ്കര അടിപൊളിക്കാരം എൻ എം എം എസ് പരീക്ഷിതാക്കൾക്ക് രക്ഷിതാക്കൾക്കൊക്കെ അതിലേറെ ആയിരിക്കും. അവർക്ക് ഈ മീറ്റിംഗ് ഒക്കെ കഴിഞ്ഞപ്പോ നാൽപ്പത്തെട്ടായിരം രൂപ, അതേപോലെ തന്നെ കുട്ടിക്ക് കിട്ടുന്ന പ്രൈഡ്, അഭിമാനമാണ് എന്നൊക്കെ പറഞ്ഞ് നിൽക്കുമ്പോൾ ഇത് ഇത് ഈ ഒരു ചൂട് അവസാനിക്കുന്ന ഒരു സമയം വരും. ഈ ചൂട് എൻഡ് ചെയ്യുന്നൊരു അവസ്ഥ സമയം വരും. ആ സമയത്തും ചൂടോട് കൂടിയിട്ട് ഈ ഒരു ഫയറോട് കൂടിയിട്ട് നിൽക്കുന്ന ആളുകൾ ആരാണോ അവരോരോന്ന് എഴുതി വെച്ചോളൂ, അവർക്കാണ് N M M S കിട്ടുക എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. ഓക്കെ, അപ്പൊ ആ ഗണത്തിലേക്ക് എന്റെ പ്രിയപ്പെട്ട സ്റ്റുഡൻസ് എന്നല്ല ഞാൻ വിശേഷിപ്പിക്കുന്നത് നിങ്ങളെ, എന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, നിങ്ങൾ അതിലേക്ക് എത്തണം. അതിനു വേണ്ടിയിട്ടുള്ള ആ ഒരു ഫയർ എന്നും നിലനിൽക്കണം നമുക്ക്. ഓക്കെ, അങ്ങനെയാണ് നമ്മൾ പെർഫോം ചെയ്യുന്നത്. നിങ്ങൾ ഇപ്പോ നിങ്ങൾക്ക് രണ്ട് മണിക്കൂർ മൂന്ന് മണിക്കൂറൊന്നും പഠിക്കേണ്ട ആവശ്യം അല്ലെങ്കിൽ ഇപ്പോ നിലവിൽ നിങ്ങൾക്കില്ല. പക്ഷെ നമ്മൾ എന്താണ്, ആ ഇനി മൂന്നോ നാലോ മണിക്കൂറൊക്കെ നമ്മൾ ഇങ്ങനെ ഷോ വർക്ക് കാണിക്കേണ്ട ആവശ്യമില്ല. വീട്ടുകാരുടെ ഇടയിലോ ടീച്ചേഴ്സിന്റെ ഇടയിലോ ആരുടെ ഇടയിലോ ഞാൻ പഠിക്കുകയാണ് എന്ന് കാണിച്ചു കൊടുക്കേണ്ട ഒരു ആവശ്യമൊന്നുമില്ല. നിങ്ങൾക്കറിയാം എനിക്ക് ഏത് സമയമാണ് ഏറ്റവും കംഫർട്ടബിൾ, നിങ്ങൾക്കറിയാം എനിക്ക് എന്താണ് എൻ്റെ വീക്ക് പോയിന്റ് എന്ന് നിങ്ങൾക്കറിയാം. അതിനെ നിങ്ങൾ വളരെ സത്യസന്ധമായിട്ട് കുട്ടികളെ, വളരെ സത്യസന്ധമായിട്ട് നമ്മൾ അതിനെ ഡീൽ ചെയ്ത് ഡീൽ ചെയ്യുക എന്നുള്ളതാണ്. ഓക്കെ, നിങ്ങൾക്ക് ഇനിയൊരു അരമണിക്കൂറാണ് നിങ്ങൾ സമയം സ്പെൻഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെന്നുണ്ടെങ്കിൽ ആ അരമണിക്കൂർ ഫ്രൂട്ട്ഫുൾ ആയിട്ട് പെർഫോം ചെയ്യുക, ഫ്രൂട്ട്ഫുൾ ആയിട്ട് പരിശീലനം നടത്തുക, മനോഹരമായിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, പഠിക്കുക. ഓക്കെ, ഇത്ര കാര്യങ്ങൾ മാത്രം നിങ്ങൾ നോക്കിയാൽ മതി. ഇതാണ് N M M S കിട്ടാനുള്ള ട്രിക്ക് എന്ന് പറയുന്നത്. ഓക്കെ, ഇനി ഇത് കൂടാതെ ഇത് കൂടാതെ കുറച്ച് കാര്യങ്ങൾ കൂടെ പറയാനുണ്ട്. N M M S പഠിക്കുക എന്നതോടൊപ്പം തന്നെ നമ്മൾ ഈ ഒരു അഞ്ച് ഈ ഒരു ഇനി വരാനിരിക്കുന്ന അടുത്ത ഡിസംബർ ആ ഒരു മാസത്തോടു കൂടി ഡിസംബറോട് കൂടിയിട്ട് നമുക്ക് N M M S ഏകദേശം അവസാനിക്കും. എൻ എം എം എസിന്റെ ക്ലാസ് അവസാനിക്കുന്നു, എൻ എം എം എസിന്റെ എക്സാം വരെ ആ സമയമാകുമ്പോഴേക്ക് കഴിയും. ഓക്കെ, അപ്പോ ഫ്രണ്ട്സ്, അതുവരേക്കും നിങ്ങൾ ചില വാല്യൂസ് കൂടെ നമ്മൾ കൂടെ കൊണ്ടു നടക്കേണ്ടതായിട്ടുണ്ട്. എന്താണെന്നറിയോ? നല്ല രൂപത്തിൽ നമ്മൾ പെരുമാറുക, നല്ല രൂപത്തിൽ ടീച്ചേഴ്സിനോടാണെന്നുണ്ടെങ്കിലും നമ്മുടെ വീട്ടുകാരോടാണെന്നുണ്ടെങ്കിലും നമ്മുടെ കൂട്ടുകാരോടാണെന്നുണ്ടെങ്കിലും ഒക്കെ നല്ല രൂപത്തിൽ പെരുമാറുക. നല്ലൊരു ബിഹേവിയർ നമ്മൾ എന്ത് ചെയ്യുക, കാഴ്ചവെക്കുക. ഇപ്പൊ നമ്മൾ മോശമാണെന്നല്ല കേട്ടോ പറയണത്, ഓക്കെ, എങ്കിലും നമ്മൾ നല്ല ആ എൻ എം എം എസിന് പഠിച്ചൊരു സ്റ്റുഡന്റ് ആണല്ലോ, ആ കുട്ടി അടിപൊളിയായിട്ട്, യെസ്, അങ്ങനെ ആ രൂപത്തിൽ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ നിങ്ങളുടെ ബിഹേവിയർ കൊണ്ടുവരിക. നമുക്ക് അതേപോലെ തന്നെ നമുക്ക് ചെയ്യേണ്ടതായിട്ടുള്ള കുറെ കാര്യങ്ങളുണ്ട്. ഇപ്പോ നിങ്ങൾ ഈ പഠിക്കുക എന്നുള്ള സിസ്റ്റം ഉണ്ടല്ലോ, ഈ പഠനം എന്ന് പറയുന്ന സിസ്റ്റം, അതിനൊക്കെ എന്ത് ചെയ്യുക, ഒരു ഭയങ്കര സ്ട്രക്ചേർഡ് ആക്കി മാറ്റണം. ഭയങ്കര സ്ട്രക്ചറിൽ കൊണ്ടുപോകാൻ നമുക്ക് കഴിയണം. ഓക്കെ, അല്ലാതെ അവിടെ ഇവിടെയൊക്കെ നോക്കിയിട്ട് നമുക്ക് ചിലപ്പോൾ ഈസിയുള്ള പുസ്തകം വായിച്ചിട്ട് അല്ലെങ്കിൽ ഈസിയുള്ള കണ്ടന്റുകൾ മാത്രം നോക്കിയിട്ട് നോക്കുക എന്നുള്ളതല്ല, ഒരു സ്ട്രക്ചർ കീപ്പ് ചെയ്യാൻ നിങ്ങൾ ശ്രമിക്കുക. അപ്പോ ഇപ്പൊ നിലവിൽ നിങ്ങൾ നിങ്ങളുടെ ഒരു പിന്നെ രൂപം നിങ്ങൾക്കാണ് അത് കൂടുതൽ അറിയാം. വഴിയെ ഞാൻ അതിലേക്ക് നിങ്ങളുടെ കൂട്ടത്തിലേക്ക് ഞാൻ ഇറങ്ങി വരും. അപ്പോൾ നമുക്ക് അതിന്റെ തിരുത്തലുകളോ അതിന്റെ എന്തെങ്കിലും കൂട്ടിച്ചേർക്കലുകളൊക്കെ നമുക്ക് നടത്താവുന്നതാണ്. അപ്പോൾ അടിപൊളിയാക്കുക. പിന്നെ ഫ്രണ്ട്സ്, ഒറ്റക്കായി എൻജോയ് ചെയ്യണം കേട്ടോ. നന്ന വെറും പഠനവും പുസ്തകവും രക്ഷിതാക്കളും ചിലപ്പോൾ നമ്മൾ ടീച്ചേഴ്സൊക്കെ അങ്ങനെ പറയുമെങ്കിലും നിങ്ങൾ മാക്സിമം നിങ്ങൾ എന്ത് ചെയ്യുക, ഹാപ്പി ആയിട്ട് മൈൻഡ് ഫുൾനെസ്സോട് കൂടിയിട്ട് മൈൻഡ് ക്ലീൻ ആൻഡ് കൂൾ ആയിട്ട് നിങ്ങൾ ഇരിക്കാൻ വേണ്ടി ശ്രമിക്കുക. ഓക്കെ, അതേപോലെ തന്നെ നല്ല ഫുഡൊക്കെ കഴിക്കുക, നന്നായിട്ട് ഭക്ഷണമൊക്കെ കഴിക്കുക, കുറച്ച് സമയമൊക്കെ നല്ല രൂപത്തിൽ റെസ്റ്റ് എടുക്കുക, വെറുതെ ഇരിക്കുക, കുറച്ച് സമയമൊക്കെ വെറുതെ ഇരിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചെയ്ത് പോവുക. ഓക്കെ, ഇനി നിങ്ങൾ ചായ കുടിച്ചോ? കുടിച്ചോ? ഓക്കെ, അതിൻ്റെ ഒരു റീപ്ലൈയും കൂടെ തന്നിട്ട് എനിക്ക് ഇവിടുന്ന് ഈ വീഡിയോ വിട്ട് പോയാൽ മതി. Okay, anyway thank you so much. കാണാം നമുക്ക്.